Hi friends, Sally Rose ചാനലിൻ്റെ മറ്റൊരു കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് അപ്പടി തിരക്കാണ്. അതിനിടയ്ക്ക് ഇത് ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് ഇച്ചിരി ഫാഷൻ വേണ്ടേ, എന്നും നമ്മൾ ഒരുപോലത്തെ ഫാഷൻ ഇട്ടാൽ പോരല്ലോ. അപ്പം ഇത് വൺ പ്ലീറ്റഡ് കുർത്തിയാണ്, ഒരു പ്ലീറ്റ് ഉണ്ടാവും ഫ്രണ്ടിൽ. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഒരു ഒരു പുതിയ ഫാഷൻ ഇരിക്കട്ടെ. എല്ലാവരും ഓണത്തിനായിട്ട് ഇതൊന്ന് തയ്ച്ച് നോക്കണം കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത് ഈ കുർത്തി അല്ലെങ്കിൽ ഈ ചുരിദാറിനൊരു പ്രത്യേകതയുണ്ട്, ഒത്തിരി ഇറക്കമില്ല. നമ്മൾ സാധാരണ എനിക്ക് ഞാൻ നാൽപ്പത്തി ഏഴര നാൽപ്പത്തെട്ട് വരെ ഞാൻ ഇറക്കം എടുക്കുന്നയാളാണ്. മാക്സിമം ഇറക്കം എനിക്കിഷ്ടമാണ് ചുരിദാറിൻ്റെ ടോപ്പിന്. പക്ഷേ ഇതിനത്ര ഇറക്കം വരത്തില്ല. നാൽപ്പത്തി എട്ടെടുക്കുന്ന എനിക്ക് ഇതൊരു നാൽപ്പത്തി നാല് മതി. അപ്പം നാൽപ്പത്തഞ്ച് എടുക്കുന്നവർക്കൊരു നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് മതി. നമുക്ക് ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പാൻറ്റിൻ്റെ കൂടെയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ഒരു ഇച്ചിരി സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഇനം കുർത്തിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ക്ലോത്ത്. ഞാൻ നമുക്ക് വേണ്ട നാൽപ്പത്തി നാല് ഇഞ്ച് മാത്രം മടക്കിയെടുത്തേക്കുക. ഫുൾ നീളത്തിൽ നാൽപ്പത്തിനാല് ഇഞ്ച് മടക്കിയിട്ട് ബാക്കി പീസ് കണ്ടിച്ച് മാറ്റിയെടുത്തേക്കുക. അങ്ങനത്തെ രണ്ട് പീസാണ് ഇപ്പം നമ്മളെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളത് ഓർത്തോണേ കേട്ടോ. ഇത് ഈ പീസ് ഞാനിതിന് ചുവട്ടിൽ നിന്ന് നമുക്ക് സ്ലീവിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്നത്. ഇനി ബാക്കിയുള്ള ഈ പീസിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യണം. ഇത് ഫ്രണ്ടും ബാക്കും വേറെ വേറെയാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണേ. അതുകൊണ്ട് നമ്മളങ്ങനെ രണ്ടായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പം നമുക്ക് മിച്ചമുള്ള തുണിയെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വേണം നമുക്ക് കുറച്ച് തുണി ഇതിന്, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്, അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് എത്ര മടക്കിയിടണം എന്നുള്ളത് നിങ്ങളുടെ ഹിപ്പളവ് മനസ്സിൽ ഓർക്കുക. നിങ്ങളുടെ ഹിപ്പളവ് ഇപ്പം നാൽപ്പതാണെങ്കിൽ നാൽപ്പതിൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടുക, നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എത്ര നോക്കുക, പത്തര. ആ പത്തരയും ഒരര ഇഞ്ചൂടെ കൂട്ടി പതിനൊന്ന് മതി നമുക്ക് ഈ മടക്കി ഇടുന്നതിൻ്റെ വീതി. എനിക്ക് ഹിപ്പളവ് നാൽപ്പത്തി രണ്ട് വെച്ച് ഞാൻ കണക്ക് കൂട്ടി പന്ത്രണ്ട് വീതിയിലാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. ഇത് നൈറ്റി ബിറ്റാണ്, മുപ്പത്തി നാല് ഇഞ്ച് വീതിയേ ഉള്ളൂ ഇതിന്. ഇതെല്ലാം കഴിഞ്ഞാലും ഇടയ്ക്ക് ചോദിക്കും ഇതെന്നാ തുണിയാ, ഇത് എന്താ, അങ്ങനെ അങ്ങനെ. വീഡിയോ കേൾക്കാനും കാണാനും കഴിയുകയില്ല, അവിടുന്ന് ഇവിടുന്ന് കണ്ടു ചോദിക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞ കാര്യവും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കും. അപ്പം ഞാൻ തുടങ്ങിക്കോട്ടെ. നമ്മുടെ നെക്കിൻ്റെ അകലം മൂന്നിഞ്ച് എടുത്തു കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച് എടുത്തു. നെക്കിൻ്റെ ഇറക്കം നമുക്ക് ആറിഞ്ച് എടുത്തു. ഇവിടെ നമ്മൾ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി.
വേണ്ട, നാലിഞ്ച് എടുക്കുന്നുള്ളേ. നാലിഞ്ച് അടയാളപ്പെടുത്തി ഒരു യൂനെക്ക് നമ്മൾ വരച്ചു. സ്പീഡിൽ പോവാണേ, ഒത്തിരി സമയമില്ല പറയാം, അതുകൊണ്ടാണ്. നെക്ക് നമ്മളൊരു ഏഴേ കാല് എടുക്കുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയാണേ, പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവുകയാണേ. ഇപ്പം ആം ഹോൾ ഡെപ്തും ഏഴേ കാലെടുക്കുന്നു, എന്നിട്ട് ചെസ്റ്റ് വരയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുക, ടീച്ചർ പറഞ്ഞു കഴുത്ത് മൂന്നര, ഇറക്കം ആറ്, ഞാൻ ഷോൾഡർ ഏഴര എടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നതാണ്. അപ്പം അതിനൊക്കെ ഞാൻ എന്നെ ആൻസർ പറയുന്നത്, എൻ്റെ പൊന്നെ എനിക്ക് വയ്യ. ഓരോ വീഡിയോയിലും നമുക്ക് ഫുള്ള് വിശദീകരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ വിശദീകരിച്ച് ഞാൻ എങ്ങനെയാണ് മൂന്നര വരുമ്പോൾ ആറ് എട്ടെന്നുള്ളത് ഏഴാകുന്നൊക്കെ എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് അളവ് എടുക്കുവാണേ, സമയമില്ല കളയാൻ. ചെസ്റ്റ് അളവ് നമ്മൾ ഞാൻ സാധാരണ വെട്ടുന്ന പോലെ ബസ്റ്റും ചെസ്റ്റും ഒന്നും വേർതിരിക്കുന്നില്ല. സാധാരണ ഒരു ചുരിദാറാണ്, അതിന് വലിയ അത്രയൊന്നും ഫാഷൻ നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ചെസ്റ്റ് അളവ് ഞാൻ എത്ര എടുത്തു, നാൽപ്പത്തി രണ്ടിൻ്റെ മുമ്പ് പറഞ്ഞ പോലെ നാൽപ്പത്തി രണ്ട് പ്ലസ് രണ്ട് നാൽപ്പത്തി നാലിൻ്റെ പതിനൊന്ന് എടുത്തു, പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസും എടുത്തു കേട്ടോ. അങ്ങനെ എടുത്തേക്കുന്നത്. ഒരു അര ഇഞ്ച് നമ്മൾ സ്ലോപ്പും കൊടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ നമ്മുടെ വേസ്റ്റ് അളവെന്ന് പറയുന്നത് മുപ്പത്തി നാലാണ്. മുപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് അല്ല രണ്ടുകൂടെ കൂട്ടണം, മുപ്പത്താറ്. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒൻപത് പ്ലസ് ഒന്നര ഇഞ്ച് സീമ്. നമുക്ക് താഴത്തെ സ്ലിറ്റ് എന്ന് പറയുന്നത് ഇരുപതരയാണ് ഞാൻ എടുക്കുന്നത്. ഇരുപതരയിൽ മുമ്പ് പറഞ്ഞതുപോലെ പതിനൊന്ന് അടയാളപ്പെടുത്തുന്നു. നാൽപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് പതിനൊന്നും. ഇവിടെ ഒരു പ്രത്യേകത, അര ഇഞ്ച് മതി, ഒരു ഇഞ്ച് പോലും വേണ്ട, അര ഇഞ്ച് മതി. അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഹിപ്പ് അളവിൻ്റെ അവിടെ സ്ലിറ്റ് എടുക്കുമ്പോൾ നമുക്ക് എത്ര മതി, പതിനൊന്ന് എടുത്തിട്ട് ഒരു അരയുടെ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളിതിനെ തമ്മിൽ ചേർത്തു. ഇത്രയും മേളത്തെ പണി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് താഴത്തെ ഇറക്കം, ഇവിടെ നമ്മളെടുത്തിരിക്കുന്ന ആ സ്ലിറ്റ് ഉണ്ടല്ലോ, ആ സെയിം നമ്മൾ എടുക്കുന്നുള്ളൂ. പതിനൊന്നും അരയുടെ കൂട്ടി പതിനൊന്നര കേട്ടോ. അടിച്ചു മടക്കാനില്ലേ, അതുകൊണ്ടാണ് പതിനൊന്നരയോ പതിനൊന്നോ എടുത്താൽ മതി. കറക്റ്റ് പതിനൊന്ന് നമ്മൾ അളവ് അവിടെ നിന്ന് എടുക്കുന്നു. എന്നിട്ട് ആ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ നമ്മൾ ചേർത്ത് വരയ്ക്കുന്നു. കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരു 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 ഇഞ്ചോളം പോകുന്ന കണ്ടോ, അത്രയും പോലും കളയാതെ നമുക്ക് അളവ് കുറച്ച് ചെയ്യാമായിരുന്നു. അതുകൂടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഈ സ്ലിറ്റൊന്ന് കട്ട് ചെയ്തോട്ടെ, അല്ലെ പിന്നെ നമ്മൾ ഇവിടെ നോക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ സ്ലോപ്പ് കഴുത്തിപ്പം വെട്ടുന്നില്ല, എന്നാ ചെയ്യണമെന്ന് ആലോചിച്ചിട്ടേ വെട്ടത്തുള്ളൂ കേട്ടോ. വല്ല തുണി വെച്ച് അടിക്കാനാണോ എന്നൊക്കെ പിന്നെ ഞാൻ ആലോചിക്കും. തുണിയുടെ ലഭ്യത പോലൊക്കെ ആലോചിക്കും, അന്നേരത്തെ മൂടും. അപ്പം നമ്മുടെ ബാക്ക് പാർട്ട് വെട്ടിക്കഴിഞ്ഞു. ഇത്രയും സംശയമൊന്നുമില്ലല്ലോ. ഇച്ചിരി സ്പീഡാണെന്നൊന്നും ഇനി ആരും പരാതി പറയില്ല. എപ്പോഴും നമുക്ക് പതുക്കെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല.
വീഡിയോ ഒത്തിരി ലെങ്തിയായി പോകും കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് മടക്കിയിടുകയാണേ. ഫ്രണ്ട് പാർട്ടിൻ്റെ മോശം വശം മടക്കിയിട്ടു. മുമ്പ് ഞാൻ നല്ല വശമായിട്ടെ അറിയാതെ അങ്ങ് ചെയ്തു പോയതാണ്. അപ്പം മോശം വശം ഇപ്പം ഇത് മടക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. മുമ്പ് നമ്മൾ എത്ര എടുത്തോ അതിനേക്കാൾ വൺ ഇഞ്ച് കൂടുതൽ വേണം, മറക്കല്ലേ കേട്ടോ. എങ്ങനെയാണ്? ബാക്ക് പാർട്ടിനേക്കാൾ കറക്റ്റ് ഒരു ഇഞ്ച് അളന്ന് നമ്മൾ ഈ ഇപ്പം ഞാൻ വെച്ചേക്കുന്ന ബോർഡർ സൈഡിൽ ഒരു ഇഞ്ച് നോക്കി നീക്കി വെക്കണം. കറക്റ്റ് ഒരു ഇഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഇഞ്ചിൽ ഒരു മാർക്ക് അങ്ങ് താഴെ വരെ വരച്ചിട്ട് അതിലോട്ട് ചേർത്ത് വെച്ചാലും മതി. അങ്ങനെ കറക്റ്റായിട്ട് കണ്ടല്ലോ, ആ ഒരു ഇഞ്ച് കറക്റ്റ് മേളിൽ തൊട്ട് താഴെ വരെ ഉണ്ടായിരിക്കണേ. എന്നിട്ട് നമ്മളെല്ലാം ഒന്ന് ശരിക്ക് വെച്ചു. ഇനി നമുക്ക് പഴയ പോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം അടയാളപ്പെടുത്തി വെക്കാം. ഏതൊക്കെയാണ്? ഷോൾഡറ്, നെക്കിൻ്റെ അകലം, അതൊക്കെ മതി നമുക്ക്. ഈ ഒരു ഇഞ്ച് എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ നോക്കി വെക്കണം, അത് മറന്നു പോകല്ലേ. സ്ലോപ്പും വരച്ച് ആം ഹോളും ഉള്ളൂ, വേറൊന്നും വരയ്ക്കാനില്ല. പിന്നെ ഈ ഒരു ഷേപ്പും കൂടെ ഉള്ളൂ. എന്നിട്ട് നമുക്കിതൂടെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, നമുക്കറിയാവുന്നതല്ലേ. നെക്ക് ഇപ്പം കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്യാൻ പാടില്ല. അതങ്ങ് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഓണത്തിനിടാനുള്ള ഒരു പുതിയ മോഡലാണേ. വലിയ പുതുമയില്ലേലും എന്തെങ്കിലും ഒരു പുതുമയുണ്ട് കേട്ടോ. വീഡിയോ മുഴുവൻ സമയമെടുത്ത് നല്ലതുപോലെ കാണണം. കൂട്ടുകാരൊക്കെ തയ്ക്കണം, ഇട്ട് എന്നെ കാണിക്കണം കേട്ടോ. നമുക്ക് ഈ ഇതിൻ്റെയും കൂടെ സ്ലിറ്റൊന്ന് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി വെച്ചേക്കാം. സ്ലിറ്റ് അല്ലെങ്കിൽ പിന്നെ നമുക്ക് മാറിപ്പോവും, അതുകൊണ്ടാണ് സ്ലിറ്റ് ഇട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുക. ഫ്രണ്ട് പാർട്ട് അവിടെ വെച്ചിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണ്ടേ. അത് നമുക്ക് കൃത്യം ഒരു അര അര മുക്കാലിഞ്ച് താഴ്ത്തി ഞാൻ എടുക്കും കേട്ടോ, എന്നാലേ നല്ല വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. നമുക്കതുകൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ഇനിയൊരു കലാപരിപാടിയുണ്ട്. അതാണ് എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിച്ച് നോക്കേണ്ടത്. ഈ നമ്മളൊരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടില്ലേ, അത് നേരെ നിവർത്തി വെച്ചിട്ട് ഒരു പതിനാല് ഇഞ്ച് മതി, അല്ലെ പതിനഞ്ച്. ഞാൻ പതിനഞ്ച് എടുക്കുക, നിങ്ങൾ പതിനാല് എടുത്താൽ മതിയേ കേട്ടോ. പതിനാല് ഇഞ്ച് അല്ലെ ഒരു പതിനാലര മാക്സിമം ഇറക്കത്തിൽ ഒരു അടയാളം കൊടുക്കുക, ഒരു അടയാളം.
എന്നിട്ട് നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. നമ്മൾ ഈ പീസ് നേരെ നടുകെ വെച്ച് ഈ പതിനാലര ഇഞ്ചിൽ ഞാൻ പതിനഞ്ചെടുത്തേ, പതിനാലര ഇഞ്ചിൽ ഒന്ന് അവിടെ വരെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തി. എന്നിട്ട് അവിടെ നിന്നൊരു ഒരു കറക്റ്റൊരു അര ഇഞ്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു കാലിഞ്ച് മിച്ചം, നമ്മൾ സാധാരണ തയ്ക്കാനെടുക്കുന്ന, ഓരോരുത്തരും തയ്ക്കാനെടുക്കുന്ന അളവ് എത്രയാണോ അത്രയും ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണേ. ഇത് ഇനിയും കൈ വെട്ടിയില്ലല്ലോ അല്ലേ? കൈയില്ലായിരുന്നു, സ്ലീവിന് കൈക്ക് കുറവാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഇത്രയും ഭാഗം ഞാൻ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓർക്കുന്നുണ്ടോ, ഒരു നമ്മുടെ പയറില്ലേ, ചെറുപയറിൻ്റെ കളറുള്ള ഒരു ഇതേ ഡിസൈൻ ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ ഇതല്ലേ ഞാൻ പാച്ച് വർക്ക് നടത്തിയത്. അത് കാരണം തുണി കുറവാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്നെങ്ങാനും കിട്ടുന്ന ഈ തുണിയെ ഇങ്ങനെ എങ്ങാനും ഏച്ച് വെച്ച് നമുക്ക് ഏച്ച് വെച്ച് കൈ മടക്കി വേണമെങ്കിൽ എടുക്കാം. അതേ രക്ഷയുള്ളൂ. അല്ലെ ചെറിയ കൈ എടുക്കണം. ഓ, ഞാൻ ഇച്ചിരി ഇച്ചിരി മുട്ടും വരെ നീളമുള്ള കൈ തന്നെ എടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഒന്നുകിൽ നമുക്കിതുപോലെ ചുമ്മാതെ വെച്ചിട്ട് മടക്കി വെട്ടിയെടുക്കാം. ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമുക്ക് നീളത്തിൽ എടുക്കാം ഏച്ച് പിടിപ്പിച്ചിട്ട്. അല്ലെങ്കിൽ ഈ ഉള്ള തൂ പീസ് വെച്ച് വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടിച്ചേർത്തും തയ്ക്കാം കേട്ടോ. ഇന്നാളിൽ ഇതുപോലെ സ്ലീവൊക്കെ തികയാതെ വരുമ്പോൾ എന്നാ ചെയ്യണമെന്നൊക്കെ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ ഇടുന്നുണ്ട്. എത്രയിട്ടാലും എത്രയിട്ടാലും ചോദ്യം മാത്രമേ ഉള്ളൂ, എന്നാ ചെയ്യാൻ. ഇപ്പം ഞാൻ ഉള്ളത് വെച്ച് മടക്കുക കേട്ടോ. ഇത്രയും ഭാഗമില്ലെന്ന് നിങ്ങൾ കണ്ടല്ലോ. എങ്കിലും ഞാൻ അതുപോലെ തന്നെ വെച്ച് കൈ അങ്ങ് വരയ്ക്കുക. വരച്ചതിന് ശേഷം ഞാൻ കൂട്ടിച്ചേർത്തോളാവേ. അപ്പം നമുക്ക് നോക്കാം, എന്നത്തെയും പോലെ തന്നെ ഷേപ്പ് നീളം ഒക്കെ നോക്കാം. നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നത് ഇങ്ങനെയൊക്കെ വന്നാലും നമുക്ക് വെട്ടാം ധൈര്യപൂർവ്വം. നിങ്ങൾ പേടിക്കുകയോ മടിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പിന്നെ പിന്നെ ഇത് തുറന്ന് കാണിച്ചു തരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള രീതിയിൽ. നാലാമത്തെ പീസ് ചെറുതാണ്, അവിടെ ഞാൻ ഏച്ചു പിടിപ്പിച്ച് വെക്കും കേട്ടോ. ഇനി നമുക്ക് എന്നും ചെയ്യുന്ന പോലെ തന്നെ എന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നാലിഞ്ച് ഞാൻ ഷേപ്പിന് വേണ്ടി എടുക്കുന്നു. ഓക്കെ, ഇവിടെ നിന്ന് നമുക്കിങ്ങനൊരു ഷേപ്പ് അങ്ങ് വരയ്ക്കാം. നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ മേളിൽ നിന്ന് രണ്ടിഞ്ച് വിട്ടേച്ച് നമുക്ക് ഇതിലോട്ട് കൊണ്ടുപോയി കൂട്ടിച്ചേർക്കാം. ശരിയല്ലേ? ഓക്കെ, ഇറക്കം ഉള്ളത്രയും ഫുള്ള് കിടന്നോട്ടെ. പന്ത്രണ്ടരയോ പതിമൂന്നോ ഉണ്ടെന്ന് തോന്നുന്നു. അത് വെച്ച് ഞാനങ്ങ് ഷേപ്പ് ചെയ്തു. ഓപ്പൺ ഭാഗവും അട അളക്കാനൊന്നും പോയില്ല കേട്ടോ. അവനവൻ്റെ അളവനുസരിച്ച് നിങ്ങൾ എടുത്തോണം. അപ്പം കൈ കിട്ടി. കൈ തുറന്നാൽ നിങ്ങൾ ചിരിക്കും, ഒരു കൈ ഇച്ചിരേ ഉള്ളൂ. ഞാൻ തേച്ച് പിടിപ്പിച്ചോളാം. ഇനി നിങ്ങൾ നോക്കിക്കേ, ബാക്കി തുണിയെ മിച്ചം വരുന്ന രണ്ട് ഭാഗത്തെ തുണി എനിക്കുള്ളൂ. ഇതിനെ നമ്മൾ ഒന്നുകിൽ തേരും തേരുവശവും കൂട്ടിച്ചേർക്കണം. മനസ്സിലായോ? തേരും തേരും കൂട്ടിച്ചേർത്ത് ഇതുപോലെ നമുക്ക് നിവർത്തിയെടുക്കണം ഫുൾ തുണി. എന്നിട്ട് ക്രോസ് പീസ് ഉണ്ടാക്കണം. കുറേയധികം ക്രോസ് പീസ് വേണം. അതൊക്കെ നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ അത് കാണിക്കുന്നില്ല.
തയ്ക്കണം, തയ്ച്ച് കാണിക്കണമായിരിക്കുമല്ലോ നിങ്ങളെ, വേണ്ടേ? വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ, തയ്യൽ കാണണമെന്നുണ്ടെങ്കിൽ. ചിലർക്ക് കട്ടിങ് മാത്രം മതി. എന്താ ഞാൻ ചെയ്യുന്നത് ഇനിയും നോക്കിക്കേ നിങ്ങൾ. ഈ കട്ട് ചെയ്ത ഫ്രണ്ട് പാർട്ടിൻ്റെ മോശം വശം മോശം വശം നമ്മൾ തുറന്നെടുക്കണം. മോശം വശം തുറന്നെടുത്തിട്ട് അതിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എവിടെയാണ് കണ്ടല്ലോ, അവിടെ ഞാൻ കറക്റ്റ് ഒരിഞ്ചിൽ എന്ത് പിടിപ്പിച്ചു, നമ്മുടെ ക്യാൻവാസ് ഒട്ടിച്ചു വെച്ചു കേട്ടോ. തേച്ചൊട്ടിക്കുകയോ പശ വെച്ചൊട്ടിക്കുകയോ ചെയ്യണം. എന്നിട്ടിപ്പോൾ ഞാൻ മടക്കുന്ന ആ കുഞ്ഞു പീസ് ഏതാണെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ അര ഇഞ്ചിൽ നമുക്ക് തയ്ക്കാനുള്ള അത്രയും തുണി നീക്കിയിട്ടേക്കണമെന്ന്, ആ അളവായത്. ആ അത്രയും വെച്ച് ഞാൻ ഈ ഒരു ഭാഗം തയ്ച്ച് മടക്കുക. എന്താ ഏതാന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കോണം. ഞാൻ വളരെ സ്ലോയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പം ഇത്രയും മനസ്സിലായല്ലോ. നമ്മൾ മോശം വശത്തോട്ട് ഒരു ഇഞ്ചിൻ്റെ ക്യാൻവാസ് നല്ല കൃത്യമായിരിക്കണം, വരച്ചിട്ട് പിടിപ്പിക്കാൻ ഓർപ്പി ഓർക്കണേ. ഏങ്കോന്നിച്ചും മേ മേങ്കോന്നൊന്നും ഇരിക്കല്ലേ. അപ്പോൾ അവിടെ ഞാൻ അടിച്ചു പിടിപ്പിച്ചു. ഇത്രയും മനസ്സിലായല്ലോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നത് കണ്ടോ. ഇനി ഈ പീസില്ലേ നമ്മുടെ ഈ അടുത്ത വശം, അടുത്ത വശത്തേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ നമ്മുടെ വെട്ട് വെട്ടിയ ബാക്കിയുള്ള തുണിയിൽ ഒരു തുണിയിൽ അത് താഴെ ഇതാ കണ്ടോ, ഒരു സ്ട്രിപ്പേലോട്ട് മുമ്പത്തെ പോലെ തന്നെ ഒരു ഇഞ്ചിൻ്റെ വേറൊരു പീസും കൂടെ നമ്മൾ നമ്മൾ കോളറൊക്കെ തയ്ക്കാൻ വെക്കുന്ന പോലെ എടുക്കണം. അതിൻ്റെ രണ്ട് വശത്തും മടക്കി അടിക്കാനുള്ള അത്രയും തുണി ഉണ്ടായിരിക്കണം. അതെത്ര കാലിഞ്ച് വീതം രണ്ട് വശത്തും ഉണ്ടാവണം. കണ്ടല്ലോ. ഇത് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചേക്കുക, പശ അയൺ ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് എന്താ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ. അതിൻ്റെ മോശം വശത്തോട്ട് ഈ എഡ്ജ് തമ്മിൽ ചേർത്ത് ഒരുപോലെ വെച്ചിട്ട് ആ അരികിലൂടെ നമുക്ക് അടിച്ചു വരാം. ഇതിൻ്റെ മറുവശമല്ലേ ഇപ്പോൾ അടിക്കുന്നതിൻ്റെ മറുവശം ഞാൻ നേരത്തെ അടിച്ച് വെച്ചേക്കുക ചേർത്ത്. അത് അടിച്ചോ പശ വെച്ചോ നിങ്ങൾക്ക് മടക്കിയോ ചെയ്യാം കേട്ടോ. അത് അടിച്ചിട്ടാണ് ഞാൻ ഇതിവിടെ നിങ്ങളെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നത്. സത്യം പറയട്ടെ, ഇത് വെട്ടിയതും ഒട്ടിച്ചതുമായ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ടായിരുന്നു. അതേ അതിനെ എനിക്ക് ഗാലറിയിലേക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. ഫോണൊന്ന് മാറി, അതുകൊണ്ട് ചെറിയൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായി. അതുകൊണ്ട് അതില്ലാതെ പോയത്. അല്ലെങ്കിൽ ഞാൻ സസൂക്ഷ്മം നിങ്ങൾക്കത് മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ എടുത്ത് വെച്ചതാണ്. ഇനി എന്നാ ചെയ്യുന്നതെന്ന് സൂക്ഷിച്ച് നോക്കണേ. ഇപ്പം രണ്ടിടത്തും ഞാൻ ഈ രണ്ട് പീസും ചേർത്തല്ലോ. ഇനി ഇതിനെ മറിച്ചിട്ടു, നല്ല വശത്തേക്ക് എടുത്തു. നല്ല വശത്തേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇനി എന്നാ ചെയ്യണം നിങ്ങൾ നോക്കിക്കോണേ. ഇപ്പം നമ്മൾ ആ രണ്ട് വശത്തും അര ഇഞ്ച് വീതം കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അര കട്ട് ചെയ്തില്ല, ഒരു സ്വല്പം ആ കട്ട് ചെയ്ത് ചെയ്ത ഭാഗത്താണ് നമ്മൾ രണ്ടും ചേർത്ത് തയ്ച്ചേക്കുന്നത്. അപ്പം നമുക്കവിടെ ഒരു ഗ്യാപ്പ് പോകും. എന്താ ചെയ്യുന്നത് കണ്ടല്ലോ, അതിനെ പുറത്തേക്ക് എടുത്തു. അകത്തു കിടന്ന ആ പീസിനെ പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് മടക്കി. മടക്കിയിട്ട് നമുക്ക് ശരിക്കും അതിനെ ചേർത്ത് അടിക്കണം കണ്ടോ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അവിടെ ഒരു അടിപ്പടിക്കുന്നതിന് പകരം പശ വെച്ചൊട്ടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അഥവാ ഒരടിപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതേ അടിപ്പിൽ കൂടെ തന്നെ നമുക്ക് ഇപ്പോഴിവിടെ അടിച്ചു ചേർത്താൽ മതി. ഇത്രയും മനസ്സിലായല്ലോ. ഇനി അന്നേരം ഇനി എന്നാ സംഭവിച്ചു കാണിക്കാവേ, മേശപ്പുറത്ത് കൊണ്ട് കാണിക്കാം.
ഇതാണ് ഇപ്പം നമ്മൾ അടിച്ച് ചേർത്ത പീസ് കണ്ടല്ലോ. അതിനെ പുറത്തേക്കിട്ടെന്ന് പറഞ്ഞില്ലേ, പുറത്തേക്കിട്ട് മടക്കി. ഇത്രയും പിടി കിട്ടിയോ എല്ലാവർക്കും? ഇനിയും പറ്റിച്ച് വെച്ച പീസ് ഏതായിരുന്നു? ഇതല്ലേ പറ്റിച്ച് വെച്ച പീസ് ഇപ്പം ഞാൻ കൈ പിടിച്ചേക്കുന്നത്. അതിനെ എന്നാ ചെയ്യുന്ന നോക്കിയേ, ആ പീസ് ഒന്ന് മടക്കിക്കൊണ്ട് ആ ഒരിഞ്ച് അക ഇങ്ങോട്ട് ഇതിന് മുകളിലേക്ക് കയറ്റി വെച്ചു. ഇത്രയും പണിയേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ വൺ പ്ലീറ്റഡ് പ്ലാക്കറ്റ് റെഡി. നല്ല അടിപൊളി ഒരു ഫ്രണ്ട് വശം കിട്ടിയില്ലേ? വല്ലതും മനസ്സിലായോ? മനസ്സിലായില്ലേ? ആ നിങ്ങൾ ചെയ്ത് നോക്കാം, അപ്പം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇങ്ങനെ ഇരിക്കും അത്. ഇനി നമ്മൾ ഇതിനെ മടക്കി വെച്ച് മടക്കിയെടുത്ത് കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് നമുക്കിരിക്കുന്നത്. അഴുക്കായിട്ടൊന്നുമില്ല, നല്ല കട്ടിയുണ്ട്. ഇപ്പം ഞാൻ മുകൾ ഭാഗത്ത് നമുക്ക് ബട്ടൺസ് വെക്കാം, ഷോ ബട്ടൺ വെക്കാം. നമുക്ക് എത്ര നീളം വേണോ അത്രയും വരെ എടുത്തിട്ട് ബാക്കി ഒരു ചതുരം പോലെ അടിച്ച് എടുത്തുകൊണ്ട് വരാം. നിങ്ങളെ ഇവിടെ ഇപ്പം ഞാൻ കൈ വെച്ചേക്ക് പിടിച്ചേക്കുന്നിടത്ത് ഒരു ചതുരം പോലെ നമുക്ക് അടിച്ചുകൊണ്ട് വന്ന് നിങ്ങളെ അങ്ങനെ അടിച്ച് കാണിക്കാം. പണി തീർന്നു. ഇവിടെ അവിടെ ആ മുകൾ ഭാഗമൊക്കെ നമുക്കൊന്ന് ലെവൽ ചെയ്യണം, വൃത്തിയാക്കണം. അപ്പോൾ അതൊന്ന് കൂട്ടി അടിച്ച് ചതുരവും ഞാൻ വെച്ചോണ്ട് കാണിക്കാവേ. വേണ്ട, തയ്ച്ച് കൊണ്ടുവന്നു. കണ്ടോ, അവിടെ ചതുരം വരച്ചേക്കുന്ന തയ്ച്ചേക്കുന്ന കാണാവോ നിങ്ങൾക്ക്? അത് ഇപ്പം ഫിനിഷായില്ലേ? കണ്ടോ, നമ്മുടെ പ്ലാക്കറ്റ് വൺ പ്ലീറ്റായത്. പ്ലീറ്റ് ഒരു പ്ലീറ്റ് കിടക്കുന്ന കണ്ടോ, നല്ല ഭംഗിയായിരിക്കും നമുക്ക് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളും ഇതൊന്ന് മെനക്കെട്ട് നോക്കണം കേട്ടോ. ഇതേണ്ട അഞ്ച് ബട്ടൺസും വന്നു. ചുമ്മാ വെച്ചതാണ് കേട്ടോ. നമുക്ക് തയ്ച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ കാണിക്കാം. നമുക്കിങ്ങനെ വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുന്ന നോക്കിയേ, ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് മടക്കണം. ആ ഒരുപോലെ മടക്കിപ്പോൾ നമ്മുടെ കൈക്കുഴി നല്ല പെർഫെക്റ്റായിട്ട് വന്നില്ലേ, മുമ്പത്തെ പോലെ തന്നെ. കണ്ടോ എങ്ങനെ എടുത്തേക്കുന്നത്? ഇങ്ങനെ തന്നെ മടക്കി വെച്ചിട്ട് നമ്മൾ അളന്ന് ഞാൻ മുമ്പത്തെ പോലെ തന്നെ മൂന്നിഞ്ച് വീതിയും ആറിഞ്ചിൽ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് തയ്ച്ചാൽ മതി. ഒന്നുകൂടി ഞാൻ നിവർത്തിയിട്ട് കാണിക്കാം നിങ്ങളെ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ നോക്കണേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടമായോ? ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ കാര്യം നടന്നില്ലേ? ഇനി നമുക്ക് ബട്ടൺസുകളൊക്കെ ഇവിടെ വെച്ച് സുന്ദരനാക്കി എടുക്കാം. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കട്ടിങ്ങൊക്കെ ശ്രദ്ധയോടുകൂടി നോക്കി കട്ട് ചെയ്തു. അത് ഉടനെ നമുക്ക് തയ്ച്ച് കൊണ്ടുവരാം. പ്ലീറ്റ് കണ്ടോ? Okay, thank you, thank you, thank you for watching. ഇഷ്ടമായോ?